തെലങ്കാനയിലെ UAPA കേസിൽ മനുഷ്യാവകാശ പ്രവർത്തകരായ സിപി റഷീദിനെയും സിപി ഇസ്മായിലിനെയും ചോദ്യം ചെയ്യാൻ NIA. തിങ്കളാഴ്ച ഹൈദരാബാദിലെ ഓഫീസിൽ എത്തണമെന്നാണ് നിർദ്ദേശം. ഇന്നലെ ഇരുവരുടെയും വസതിയിൽ NIA സംഘം റെയ്ഡ് നടത്തിയിരുന്നു. Reporter ബ്രേക്കിംഗ് ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ അറക്കൽ, ഇന്നലെ നടത്തിയ റെയ്ഡിൽ എന്തെങ്കിലും കണ്ടെത്തിയിരുന്നോ? അതിനെ തുടർന്നാണോ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
അരുൺകുമാർ, അതായത് തെലങ്കാനയിലെ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചുകൊണ്ട് ഒരു UAPA case register ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ ഈ ഹൈദരാബാദിലുള്ള NIA സംഘം കേരളത്തിലേക്ക് എത്തി ഈ മനുഷ്യാവകാശ പ്രവർത്തകരായ സിപി റഷീദിനെയും സിപി ഇസ്മായിലിനെയും വസതികളിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയ്ക്കിടയിൽ ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണി, പുരോഗമന യുവജന പ്രസ്ഥാനം എന്നിവയുടെ നോട്ടീസുകളും ലഘുലേഖകളും NIA സംഘം പിടിച്ചെടുത്തിരുന്നു. മാത്രമല്ല, സിപി റഷീദിന്റെ ഫോണും NIA സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇരുവർക്കും NIA ഓഫീസിൽ നേരിട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം NIA സംഘം നൽകിയിരിക്കുന്നത്. ഈ മാസം 12-ന് രാവിലെ 10 മണിയോടുകൂടി ഹൈദരാബാദിലുള്ള NIA ഓഫീസിൽ ഹാജരാവണമെന്നാണ് രണ്ടുപേർക്കും NIA നിർദ്ദേശം നൽകിയിരിക്കുന്നത്. NIA പ്രധാനമായും ഇരുവർക്കെതിരെയും ആരോപിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന മാവോയിസ്റ്റുകൾക്ക് സഹായം നൽകുന്നത് സിപി റഷീദും സിപി ഇസ്മായിലുമാണെന്നാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, മാവോയിസ്റ്റ് പശ്ചിമഘട്ട സ്പെഷ്യൽ സോൺ സെക്രട്ടറി ആയിരുന്ന സഞ്ജയ് ദീപക് റാവു കേരളത്തിലെത്തിയ സമയത്ത് അട്ടിമറിക്ക് ഗൂഢാലോചന നൽകിയതും അതുപോലെ തന്നെ അന്ന് സഞ്ജയ് ദീപക് റാവുവിന് വേണ്ട സഹായങ്ങൾ നൽകിയതും ഇരുവരും ചേർന്നാണെന്നും NIA സംഘം ആരോപിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവർക്കെതിരെയും ഇപ്പോൾ അന്വേഷണം NIA ഇപ്പോൾ വ്യാപിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ഇവരുടെ വീടുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണിയുടെ ഉൾപ്പെടെയുള്ള നോട്ടീസുകളും ലഘുലേഖകളുമാണ് NIA പിടിച്ചെടുത്തിട്ടുള്ളത്. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവും.
ശരി, തെലങ്കാനയിലെ UAPA കേസിൽ മനുഷ്യാവകാശ പ്രവർത്തകരായ സിപി റഷീദിനെയും സിപി ഇസ്മായിലിനെയുമാണ് ചോദ്യം ചെയ്യാൻ NIA വിളിപ്പിച്ചിരിക്കുന്നത്.
മുമ്പ് വയനാട്ടിൽ വെച്ച് പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിട്ടുള്ള
തിങ്കളാഴ്ച ഹൈദരാബാദിലെ ഓഫീസിൽ എത്തണമെന്നാണ് നിർദ്ദേശം.